കമലയുടെ തറവാട്ടിലെ കാവിൽ കളമെഴുത്തും പാട്ടും ഇന്നാണ്. അതിലേറെ ഇന്നവൾ അവനായി കാത്തിരിക്കുകയായിരുന്നു, തൻ്റെ പ്രിയപ്പെട്ടവനായി. കറുത്തകര വേഷ്ടി മുണ്ടും അണിഞ്ഞ് കറുത്ത കേശഭാരം കുളിപ്പന്നിലിട്ട് കണ്ണിൽ കരിമഷി എഴുതി കയ്യിൽ കറുത്ത കുപ്പിവളകൾ ചാർത്തിയവൾ സച്ചിക്കായി കാത്തിരുന്നു. വീടും നാടും വീട്ടുകാരുമൊക്കെ കളമെഴുത്ത് നടക്കുന്ന പന്തലിന് ചുറ്റുമായിരിക്കുന്നുണ്ട്. കളം വർഷം തുടങ്ങുന്നേയുള്ളൂ. കളം നിറയെ വർണ്ണങ്ങൾ. പുള്ളുവൻ്റെ പാട്ട് കളത്തിൽ മുഴങ്ങി കേൾക്കുന്നു. കമല പുറത്തേക്കുള്ള വഴിയിൽ കൺപാർത്തിരുന്നു. സന്ധ്യ മഞ്ഞപ്പതിറ്റടി ചൂടിയിരുന്നു. വിളക്കുകൾ മുനിഞ്ഞു കത്തുന്നു. അകലെന്നും ചെമ്പകത്തിന് സുഗന്ധം വഹിച്ച് കാറ്റവളെ കടന്നുപോയി. ഭക്തിയിലേറെ അവളിൽ അപ്പോൾ നിറഞ്ഞിരുന്നത് കടുത്ത പ്രണയമായിരുന്നു. എണ്ണത്തിരി വിളക്കുകളുടെ നേരിയ സുഗന്ധം അകലെ അവൾ കണ്ടു തൻ്റെ പ്രിയനെ. കോടിമുണ്ടും ജുബായും ഒക്കെയിട്ട് അവളുടെ ഏറെ പ്രിയമുള്ളവനെ. സച്ചിയുടെ ആ വേഷവിധാനം അവൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് അയാൾ അതിനെ തിരഞ്ഞെടുത്തതും. സച്ചി തൻ്റെ ബാഗിൽ നിന്നും ക്യാമറ എടുത്ത് കയ്യിൽ വെച്ചു. അത് കണ്ടപ്പോൾ നാട്ടുകാരിൽ ആരോ സച്ചിയെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇരിപ്പിടം ശരിയാക്കി കൊടുത്തു. നേരം സന്ധ്യ മയങ്ങുകയായിരുന്നു. ഇരുൾ കടന്നു വന്നു. പുള്ളുവൻ പാട്ടിൻ്റെ ഈണവും തുടിയും മാത്രം അവിടെ മുഴങ്ങിക്കേട്ടു. സച്ചി എല്ലാം വളരെ ആസ്വദിക്കുകയായിരുന്നു. പാട്ടും കളവും കളത്തിലെ രൂപവും ഒക്കെ. കമലയ്ക്ക് പക്ഷെ കളത്തിലേക്ക് നോക്കാൻ മനസ്സ് വരുന്നേയില്ലായിരുന്നു. കണ്ണിൽ നിറയെ ദീപനാളങ്ങളുടെ ശോഭയിൽ പ്രകാശിക്കുന്ന സച്ചിയുടെ മുഖമായിരുന്നു. കളമെഴുതി അവസാനമായപ്പോഴാണ് സച്ചി കമലയുടെ മുഖം അവൾ അറിയാതെ ശ്രദ്ധിച്ചത്. കറുത്ത മുടിയിഴകൾ അവളിൽ ചാഞ്ഞു വിശ്രമിക്കുന്നു. കറുത്ത കരിവളയിട്ട കൈകൾ പാട്ടിന് താളം പിടിക്കുന്നു. ദീപശോഭയിൽ കമലയുടെ കരിമിഴികൾ തിളങ്ങുന്നുണ്ടായിരുന്നു. സച്ചി തൻ്റെ ക്യാമറയിലൂടെ അവളെ പകർത്തി. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞിരുന്നു. കൈകൾ പരസ്പരം തണുപ്പുകൾ അറിയാൻ വെമ്പി. ചേർത്ത് പിടിച്ച അവളിലെ മിടിപ്പ് കേൾക്കാൻ സച്ചി ഒരു നിമിഷം കൊതിച്ചുപോയി. സച്ചി ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും എഴുന്നേറ്റ് കുറച്ചുകൂടി മുൻപോട്ട് വന്നു നിന്നു. ഇപ്പോൾ കമലയുടെ സാമീപ്യം അയാൾക്ക് അറിയാൻ കഴിയും വണ്ണമായി. അവളുടെ ഹൃദയം പെരുമ്പറ കൊട്ടുന്നുണ്ട്. അവൻ്റെ പുണരലുകൾക്കായി അവളുടെ ഉള്ളവും തുടിക്കുന്നുണ്ട്. അയാൾ അവൾക്കരികിലേക്ക് ചേർന്ന് നിന്നു. അവളിലെ വിമ്മിഷ്ടം, ദീപനാള പ്രകാശത്തിൽ ചുവന്നു പോയ മുഖം, കരിവളയിട്ട കൈകളിലെ വിരലുകളിലെ വിറയലെല്ലാം സച്ചി ആസ്വദിക്കുകയായിരുന്നു. എന്തോ മനസ്സിലാക്കിയതുപോലെ അവൾ തൻ്റെ കരിവള കൈകൾ താഴ്ത്തിയിട്ടു. അത് കണ്ടെന്നതുപോലെ അവളുടെ സാരത്തുമ്പിൻ മറവിലൂടെ അയാൾ കൈകൾ കോർത്തു പിടിച്ചു. അവളിലെ ശ്വാസോച്ഛ്വാസം ക്രമാതീതമായി. നെഞ്ച് ഉയർന്നു താഴ്ന്നു. കൈ പിൻവലിക്കണമെന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അയാൾ ഒരു വേള അയാളിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. ഒരുമിച്ച് കളത്തിന് മുന്നിൽ കൈകൂപ്പാതെ മനമൊരുകി. ഇനിയുള്ള കാലം അത്രയും ഇയാളുടെ കവിതയായി തീരണമേ എന്ന് അയാളും അവളും മനസ്സിൽ പറഞ്ഞു.
സച്ചി ക്യാമറ ഫോക്കസ് കൊടുത്ത് കമലയുടെ അടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു. താളം മുറുകി തുടികൊട്ട് ശക്തി പ്രാപിക്കുമ്പോൾ കളത്തിനടുത്ത് നിന്ന് പുറകിലേക്ക് വാ. സച്ചി അതും പറഞ്ഞുകൊണ്ട് തൻ്റെ ഇരിപ്പിടത്തിലും തന്നെ പോയിരുന്നു. കളത്തിൽ നന്ദോണിയുടെ താളം മുറുകിക്കൊണ്ടിരിക്കുന്നു. ദേവിയുടെ വരപ്രസാദം ലഭിച്ചവർ കളത്തിന് മുന്നിൽ ചമ്പരം പടഞ്ഞിരിക്കുന്നു. സച്ചി ക്യാമറ ഫോക്കസ് ചെയ്ത് പിടിച്ചു. കമല ഭക്തിയോട് കൂടി കളത്തിലേക്ക് ഉറ്റുനോക്കിയിരുന്നു. പക്ഷെ മനസ്സ് നിറയെ അയാൾ പറഞ്ഞ വാക്കുകളായിരുന്നു. നന്ദുണിയുടെയും പാട്ടിൻ്റെയും വേഗത കൂടിയപ്പോൾ കളത്തിന് പുറത്തിരുന്നവർ കളത്തിലേക്ക് നീങ്ങി തുടങ്ങി. പഞ്ചവർണ്ണപ്പൊടികൾ സമന്വയിപ്പിച്ചുകൊണ്ട് അവർ ദേവിയുടെ അനുഗ്രഹത്താൽ കളം മായ്ച്ചു തുടങ്ങി. കമലയുടെ ഉള്ളം തുടികൊട്ടുകയായിരുന്നു. സച്ചിയുടെ നോട്ടം അവളിലേക്ക് എത്തി നിന്നു. തീക്ഷ്ണമായ അവൻ്റെ നോട്ടം അവളെ കുളിരണിയിപ്പിച്ചു കൊണ്ടിരുന്നു. സച്ചി പതിയെ കളത്തിന് താഴെ വശത്തു കൂടെ നടന്ന് ഇരുട്ടിലേക്ക് നീങ്ങി. കമലയോട് കണ്ണുകൾ കൊണ്ട് വരാൻ പറഞ്ഞു. കമലയുടെ നെഞ്ചിലാണിപ്പോൾ നന്ദുണിയും വീണയുമൊക്കെ മീട്ടപ്പെടുന്നത്. പുള്ളുവം പാട്ട് അതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് ഉയർന്നു. അവൾ പതിയെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ഇരുട്ടിലേക്ക് നടന്നു. കളത്തിന് കുറച്ചപ്പുറത്ത് ഒരു കാവുണ്ട്. കാവിലെ കൽവിളക്കിൽ തിരി മങ്ങിയും തെളിഞ്ഞും പ്രകാശിക്കുന്നു. അണഞ്ഞുപോയ തിരിയുടെ സൗരഭ്യം അവിടമാകെ പരന്നിട്ടുണ്ട്. സച്ചി കാവിനുള്ളിലേക്ക് പ്രവേശിച്ച് അവൾക്കായി കാത്തുനിന്നു. കമല തിരിഞ്ഞു നോക്കാതെ മന്ദം മന്ദം കാവിനുള്ളിലേക്ക് നടന്നു. ഇലഞ്ഞിയുടെ സുഗന്ധം ഇരുവരിലും ചുറ്റിക്കളിക്കുന്നുണ്ടായിരുന്നു. തണുത്ത കാറ്റ് അവളെ തഴുകി കടന്നുപോയി. കാവിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ അവൾ കണ്ടു കൽവിളക്കിനെ ശോഭയിൽ അവളെ കാത്തിരിക്കുന്ന മാഷിനെ. അയാൾ വരവിനായി ആംഗ്യം കാണിച്ചു. അവൾ വേഷ്ടിയുടെ തുമ്പ് ഒതുക്കി പിടിച്ച് പതിയെ കാവിനകത്തേക്ക് പ്രവേശിച്ചു. എങ്ങനെ കാവ് കണ്ടു മാഷ്? അവൾ തെല്ല അത്ഭുതത്തോട് ചോദിച്ചു. വന്നപ്പോൾ ഞാൻ ഇവിടേക്ക് ചുറ്റിക്കറങ്ങി, അങ്ങനെ കണ്ടുപിടിച്ചു. എനിക്കിഷ്ടായി തൻ്റെ നാടും വീടുമൊക്കെ. അവൾ സൗമ്യമായി പുഞ്ചിരിച്ചു. എന്തിനാ മാഷ് വരാൻ പറഞ്ഞേ? പാതി മാഞ്ഞ കൺമഷി പടർന്ന കണ്ണുകൾ വിടർത്തിക്കൊണ്ടവൾ ചോദിച്ചു. തന്നെ കാണാൻ, മിണ്ടാൻ. പിന്നെ സച്ചി ഒന്ന് നിർത്തി. പിന്നെ അവളത് മുഴുവനാക്കാൻ എന്നോണം ചോദിച്ചു. സച്ചി അവളുടെ വിരലുകൾ കവർന്നു. കമലയുടെ മുഖം കളത്തിലെ പഞ്ചവർണ്ണങ്ങൾ പോലെ ത്രസിച്ചു നിന്നു. കളത്തിൽ താളം മുറുകുന്നു. സച്ചിയും കമലയും തമ്മിലുള്ള ദൂരം ഒരു ശ്വാസഗതിക്കിടയിലായി. നന്ദുണിയുടെ ശബ്ദം ഉച്ചസ്ഥായിലായി കളം മുഴുവനായും മായ്ക്കുന്നു. സച്ചി അവളെ ചേർത്ത് പിടിച്ചു. ഹൃദയങ്ങൾ തമ്മിൽ അന്തരമില്ലാതെ തൊട്ടുരുമി താളങ്ങൾ കൈമാറി. അയാൾ പതിയെ അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തു. ദീപനാള ശോഭയിൽ അവളുടെ കണ്ണുകൾ തിളങ്ങി. കണ്ണുകൾ പിടച്ചുകൊണ്ടിരുന്നു. മുഖം വിവർണമായി. ഭയമോ ആകാംക്ഷയോ എന്തെല്ലാമോ അവളെ പൊതിഞ്ഞു. അയാൾ തൻ്റെ നനുത്ത അധരങ്ങളെ അവളുടേതുമായി ബന്ധിപ്പിച്ചു. വളരെ മൃദുവായ ചുംബനം. കാവിൽ കാറ്റിൽ തിരികൾ കെട്ടു.
ഇരുട്ടിൽ ഇരു അധരങ്ങളും പരസ്പരം അകലാൻ കഴിയാതെ നിന്നു. അണയാതെ നിന്നിരുന്ന രണ്ട് തിരി വെട്ടത്തിൽ അയാൾ അവളുടെ മുഖം സ്വതന്ത്രമാക്കി. അവളാകെ പൂത്തുലഞ്ഞു പോയിരുന്നു. കാവിലെ തറയിൽ അവൾ കണ്ടു തങ്ങൾക്ക് അനുഗ്രഹം ചൊരിയാൻ വന്ന നാഗങ്ങളെ. ഒരു നിമിഷം അവൾ പരിഭ്രമമേതുമില്ലാതെ അയാളെ കാട്ടിക്കൊടുത്തു. രണ്ടുപേരും കൈകൾ കൂപ്പി തൊഴുതു. കളത്തിൽ പാട്ട് നിന്നു. കമല പോയിക്കോളൂ, ഞാൻ വന്നോളാം. അയാൾ അവളുടെ മുഖം ഒന്നുകൂടെ കയ്യിലെടുത്ത് നെറ്റിയിൽ ചുംബിച്ചു. കമല മനസ്സില്ലാതെ അവിടുന്ന് അയാളുടെ കണ്ണുകളിൽ നിന്നും അല്പം ദൂരേക്ക് നിന്നു. സച്ചിയുടെ ചുംബനങ്ങൾ ഇനിയും തൻ്റെ അധരങ്ങളെ മൂടണമെന്ന് അവൾ ഉത്കടമായി ആഗ്രഹിച്ചു. അയാളെ ഇല്ലിച്ച ഞരമ്പുകൾ എടുത്തു പിടിച്ച കൈകൾ അവളെ പുണരണമെന്ന് അവൾ മോഹിച്ചു. വിരലിൽ തണുപ്പ് അവളിൽ പടർത്തണമെന്ന് തോന്നി. സച്ചി കമലയെ തന്നെ നോക്കി ദൂരേക്ക് നടക്കാനൊരുങ്ങി. പോട്ടെന്ന് തലയിളക്കി. അവൾ വേണ്ടെന്ന് തല വെട്ടിച്ചു. പിന്നെയെന്ന് അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവളൊന്നും മിണ്ടിയില്ല. കണ്ണുകൾ തുളുമ്പുന്ന മാതിരി കൺപീലിയുടെ വക്കിൽ നിന്നു. അവൾ അവയെ താഴേക്ക് വീഴാൻ അനുവദിക്കാതെ കണ്ണുകൾ പതിയെ അമർത്തി തുടച്ചു. പാട്ടുമൊക്കെ കഴിഞ്ഞ് അർദ്ധരാത്രിയോടെ അവൾ അവളുടെ മുറിയിലേക്ക് വന്നു ചേർന്നു. സച്ചി നൽകിയ ചുംബനത്തിൻ്റെ തണുപ്പും സുഖവും അവളുടെ ചുണ്ടിലും മേനിയിലും നിറഞ്ഞു നിൽക്കുന്നതായി അവൾക്ക് തോന്നി. കമല കട്ടിൽ ചാരിയിരുന്നു. എപ്പോഴാണ് താൻ അയാളിലേക്ക് കൂടുതൽ അടുത്തത്? എന്തായിരുന്നു അയാൾക്കുള്ള പ്രത്യേകത? പക്ഷെ കവിത നിറയുന്ന കണ്ണുകൾ തൻ്റെ നേർക്ക് ഒരു പക്ഷേ അവൾ പിടിച്ചു ചേർക്കുകയായിരുന്നെന്ന് അവൾക്ക് തോന്നി. കാരണം അവ ഒരിക്കലും മറ്റൊരാളുടെയും നേർക്ക് നീളണ്ട എന്ന സ്വാർത്ഥത കൂടി അതിലുണ്ടായിരുന്നു. ഇതൊരിക്കലും കൽപ്പിതമായ ഒരു കഥയല്ലായിരുന്നുവോ? തങ്ങളുടെ പ്രണയം ആകസ്മികമാണോ? അവൾ ഓർത്തു. അയാളിൽ നിന്നും പൊഴിയുന്ന ഓരോ വാക്കുകളും അവൾക്ക് കളയുവാനുണ്ടായിരുന്നില്ല. ഓരോ മൂളലുകളും അവൾ ഒപ്പിയെടുത്തുകൊണ്ടിരുന്നു. അയാൾ പറയുന്ന കാര്യങ്ങൾ അവൾ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അതിലയാൾ ഏറെ സന്തോഷിക്കുന്നുണ്ടെന്ന് തോന്നുമ്പോൾ അവൾ ചിരിക്കുക കൂടി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അയാൾ പഴയതിലും ഉത്സാഹത്തോടെ കഥകൾ പറയും. അവൾ മറുപടി പറയുകയും മൂളുകയും ചെയ്യും. തമ്മിൽ കാണുമ്പോൾ എന്തിനൊക്കെയോ വേണ്ടി മനസ്സും ഉടലും കൊതിക്കുന്നുണ്ടെന്ന് സച്ചിയും അവളോട് പറഞ്ഞിട്ടുണ്ട്. അയാളിൽ നിന്നും വിരിഞ്ഞിറങ്ങുന്ന കവിത കുഞ്ഞുങ്ങളെ അവൾ മാറോട് ചേർത്ത് മയങ്ങിയിരുന്നു. സച്ചി എഴുതുന്ന ഓരോ വരികളിലും അവൾ നിറയണമെന്ന് അവൾ അത്രയേറെ മോഹിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് സച്ചി തന്നെ ചുംബിച്ചപ്പോൾ ഒരിക്കലും ആ അധരങ്ങൾ വിട്ടുകൊടുക്കാൻ അവൾക്ക് തോന്നുന്നില്ലായിരുന്നു. നനുത്ത അധരങ്ങളിൽ വീണൊരു മഞ്ഞത്തുള്ളിയെപ്പോലെ അലിയാൻ അവൾ അന്നാദ്യമായി കൊതികൊണ്ടു. ഒരിക്കലും അയാളുടെ വാക്കുകളിൽ നിന്നോ കവിതയിൽ നിന്നോ കണ്ണുകളിൽ നിന്നോ തനിക്ക് മോചനം വേണ്ടെന്ന് മനസ്സ് നിർബന്ധം പിടിച്ചുകൊണ്ടിരുന്നു. അയാളാണ് തൻ്റെ ലോകം. ആ കവിതയുടെ ലോകത്താണ് താൻ ജീവിക്കുന്നത്. സച്ചിയുടെ കണ്ണുകളിലെ മാന്ത്രികതയെ ഓർത്തവൾ കിടന്നു. ഉറക്കം വരുന്നേയില്ല. അവൾ ഉയരം കുറഞ്ഞ ജനാലക്കരികിൽ പോയിരുന്നു.
മരത്തിൻ്റെ ജനാലപ്പാളികൾ തുറന്നു വെച്ചു. ആകാശത്തിൽ നക്ഷത്രങ്ങൾ പൂക്കൾ വിതറി മാതിരിയുണ്ട്. നക്ഷത്രങ്ങൾ തങ്ങളുടെ ഇണകളെ ആകർഷിക്കാനെന്നതുപോലെ കണ്ണു ചിമ്മി കളിച്ചു. പുറത്തു നിന്നുള്ള കാറ്റ് കമലയുടെ മുടിയിഴകളെയും മേനിയെയും കുളിരണിയിച്ചുകൊണ്ട് കടന്ന് ഉള്ളിലേക്ക് വന്നു. മഴ പെയ്ത് തോർന്നതുപോലെ ശാന്തമായിരുന്നു അവളുടെ ചിന്തകൾ. ഒട്ടും ഭാരമില്ലാതെ ഒരു അപ്പൂപ്പൻ താടി കണക്കെ അവളുടെ മനസ്സ് പറന്നു നടന്നു. കമല മേശമേൽ നിന്ന് ഫോണെടുത്ത് മാഷെന്ന നമ്പറിലേക്ക് കോൾ ചെയ്തു. മറുഭാഗത്തെ ഏതൊരു ഗസലിൻ്റെ പല്ലവി മൂളുന്നു. അവളും ജനാലയ്ക്കൽ ചാരിയിരുന്ന് അത് മൂളിയെടുത്തു. മൂളലിൻ്റെ ഇടയിൽ ഗസൽ മുറിഞ്ഞതറിയാതെ അവൾ വീണ്ടും മൂളി. സച്ചി ഒന്നും മിണ്ടാതെ ആ മധുരനാദം കേട്ടിരുന്നു. അവളായിട്ട് നൃത്തം വരെയും കേൾക്കട്ടെ എന്ന് കരുതി. പക്ഷെ അധികമുണ്ടായില്ല. അവൾ വിളിച്ചു, മാഷേ. എന്തോ? അയാൾ തിരിച്ചു ചോദിച്ചു. എത്തിയോ മാഷ്? എത്തി, കുളിച്ചു, കിടന്നു. സച്ചി മറുപടി ഓതി. കമല എന്തേ ഉറങ്ങാഞ്ഞ്? ഉറങ്ങാൻ തുടങ്ങുമ്പോൾ ചുണ്ടിൻ്റെ തണുപ്പും ചുംബനങ്ങളുടെ ചൂടുമാണ് ഓർമ്മയിൽ. കമല മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ഇഷ്ടായോ കമലയ്ക്ക്? ഏറെ ഏറെ ഇഷ്ടമായി. അവൾ നിലാവിലേക്ക് നോക്കി പറഞ്ഞു. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് തരാലോ അല്ലേ? സച്ചി കുസൃതി നിറച്ച് ചോദിച്ചു. എങ്കിൽ ഇപ്പം തരാമോ? അത്രയും കൊതിയുണ്ടോ? അയാൾ ചോദിച്ചു. അവൾ മൂളി. അപ്പോഴേക്കും സച്ചിയുടെ ശബ്ദങ്ങളിലൂടെ ചുംബനപ്പൂക്കൾ കമലയുടെ മേൽ വർഷിച്ചിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ക്ലാസ് ഇല്ലല്ലോ, പരീക്ഷയല്ലേ വരുന്നത്, ഉഴപ്പാതെ പഠിക്കാൻ നോക്ക്. അയാൾ ശബ്ദം കടുപ്പിച്ച് പറഞ്ഞു. പഠിക്കാനൊക്കെ ഞാൻ പഠിച്ചോളാം, പക്ഷെ മാഷ് വിളിക്കാണ്ടിരിക്കരുത്. നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ എനിക്കിന്ന് കോട്ടയത്തിന് പോകണം, ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുക്കെ. ചിലപ്പോൾ വിളിച്ചാൽ എടുക്കാനായിന്ന് വരില്ല. സച്ചി ഒരു ഓർമ്മിപ്പിക്കലെന്ന രീതിയിൽ പറഞ്ഞു. പിന്നെയും കുറേ ചുംബനപ്പൂക്കളും കൊടുത്തുകൊണ്ട് അവർ രണ്ടുപേരും നിദ്രയെ പുലുകി. സച്ചി പിറ്റേന്ന് കോട്ടയത്തിന് പോവാനുള്ളതുകൊണ്ട് വീട്ടിലേക്കാണ് അന്ന് പോയത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് അയാൾക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടിയിരുന്നു. പക്ഷെ ആരെയും അയാൾ ഏറെ ഗൗനിച്ചിരുന്നില്ല. ഒരു പരിധി കഴിയുമ്പോൾ അയാളൊരു പക്ഷേ അവരെ മറക്കുകയോ അല്ലെങ്കിൽ പരിചയം പുതുക്കാതിരിക്കുകയോ ചെയ്തു പോന്നു. പക്ഷേ ചിലർ അയാൾക്കെന്നും പ്രിയപ്പെട്ടവരായി തുടർന്നു പോന്നു. അങ്ങനെയുള്ള കുറച്ചു പേരെ കാണാനാണ് സച്ചിദാനന്ദൻ്റെ ഈ പോക്ക്. കമലയ്ക്ക് പക്ഷേ അയാളെ കാണാതിരിക്കുന്നതും സംസാരിക്കാതിരിക്കുന്നതും ഒരു തരത്തിൽ ഒരു പരീക്ഷണം തന്നെയായിരുന്നു. സച്ചിയെ കാണാതിരുന്ന ദിവസങ്ങളിലൊക്കെ അവൾ ശരിക്കും നേറിയാണ് നേരം തള്ളി നീക്കിക്കൊണ്ടിരുന്നത്. വിളിക്കാൻ പലവരും മനസ്സും കൈയും ചലിച്ചു. പക്ഷെ തിരക്കിലാണെങ്കിലോ താൻ കാരണം ബുദ്ധിമുട്ടായാലോ എന്ന് കരുതി അവൾ പിൻവാങ്ങി. ഉറങ്ങാൻ കഴിയാതെ ഉണ്ണാൻ കഴിയാതെ വിരഹിണിയായ രാധയെപ്പോലെ അവൾ ഉഴറി. മനസ്സാകെ വിഷമിക്കുന്നു. അയാളുടെ വാക്കുകളെങ്കിലും തനിക്ക് ഒരാശ്വാസം എന്നോണം വന്നിരുന്നുവെങ്കിലെന്ന് അവളേറെ കൊതിച്ചു. സച്ചിയും അവളുമായി ഒരു വിധത്തിലുള്ള ബന്ധവും ഇല്ലാതിരുന്ന സമയത്തായിരുന്നു അയാളോടുള്ള കടുത്ത പ്രണയം അവൾ അറിഞ്ഞുകൊണ്ടിരുന്നത്. തൻ്റെ ആരുമല്ലാത്ത എന്നാൽ ആരൊക്കെയായ ഒരുവിന് വേണ്ടി അവൾ ആദി പിടിക്കുന്നതിലും അവൾ ചില നേരങ്ങളിൽ ആനന്ദം കണ്ടെത്തി.
കമലയുടെ പരീക്ഷ ഇതിനിടയിൽ നടന്നുകൊണ്ടിരുന്നു. മനസ്സിൽ അയാളുണ്ടെങ്കിലും അവൾ കുറേ ശ്രമിച്ചു. മനസ്സിൽ അയാളുണ്ടെങ്കിലും അവൾ കുറേ ശ്രമിച്ച് മനസ്സ് വരുതിയിലാക്കി പഠിച്ചു. നീണ്ട ഒരാഴ്ച അവളുടെ ഹൃദയത്തിൽ പ്രണയത്തിൻ്റെ വിരഹവേദന നിറച്ചുകൊണ്ട് കടന്നുപോയി. അപ്പോഴേക്കും പരീക്ഷയും അവസാനിച്ചു. ഇനിയുള്ള ദിവസങ്ങൾ അവധിയാണ്. അവളുടെ ഉള്ളിൽ വീണ്ടും ആദി കയറി. ഇനി കാണാൻ കഴിയില്ലെന്നാണോ? ഒരു ദിവസം ഒരു ഉച്ചവെയിൽ താഴ്ചയിൽ അവൾ പുസ്തകത്തിൽ മുഴുകിയിരിക്കുമ്പോഴാണ് അയാളുടെ വിളികൾ അവളെ തേടിയെത്തിയത്. അവളുടെ ഹൃദയം പതിമടങ്ങ് വേഗത്തിൽ മിടിച്ചുകൊണ്ടേയിരുന്നു. രക്തം സിരകളിൽ ഇരച്ചു കയറിക്കൊണ്ടിരുന്നു. ഇടർന്ന ഖണ്ഡങ്ങൾ കൊണ്ട് അവൾ വിളിച്ചു, മാഷേ. എന്തോ? അയാൾ മറുപടിയോതി. അവളുടെ ഗദ്ഗതങ്ങൾ അയാളുടെ കാതുകളിൽ പതിഞ്ഞു. കമല, സച്ചി പ്രണയപൂർവ്വം വിളിച്ചു. എന്താടോ, താൻ കരയാണോ? തന്നെ മനഃപൂർവ്വം വിളിക്കാതിരുന്നതല്ല പെണേ. താനൊന്നും നോക്കില്ല വിളിച്ചിരുന്നാൽ, അതുകൊണ്ടല്ലേ. അത് കേട്ടപ്പോൾ അവൾക്ക് തെല്ലൊരാശ്വാസം തോന്നി. എത്ര നാളായിന്നറിയോ മാഷെന്നെ ഒന്ന് വിളിക്കാതെ കാണാതെ, അവൾ പരിഭവം പറഞ്ഞു. സോറി കമല. പിന്നെ അങ്ങോട്ട് നീണ്ട ഒരാഴ്ചയ്ക്കായി പകരാതിരുന്ന ചുംബനങ്ങളുടെ പേമാരിയായിരുന്നു. അത് പെയ്ത് കഴിയുമ്പോഴേക്കും അവളേറെ നാണത്താൽ കുതിർന്നു പോയിരുന്നു. നാളെ നമുക്ക് കാണാവോ കമല? വീട്ടിലെന്തെങ്കിലും അവതരിപ്പിച്ചിട്ട് ഇറങ്ങാൻ കഴിയുമോ നിനക്ക്? അത് കേട്ടതും അവളുടെ മനം അലതല്ലി. ഞാൻ വരാം മാഷേ. ഇനിയും കാണാതിരുന്നാ ഞാൻ ഞാൻ ചിലപ്പോൾ. അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോയി. നാളെ കാണണമെന്ന ഉറപ്പിൽ അവൾ മനസ്സില്ലാ മനസ്സോടെ അയാളുടെ ശബ്ദവീചികളിൽ നിന്നും കാത് മോചിപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് ഓരോ മാത്രകളും അവൾക്ക് യുഗങ്ങളായിരുന്നു. കാണാനുള്ള വ്യഗ്രതയിൽ ചെയ്യുന്നതൊക്കെ താളം തെറ്റുന്നു. എങ്ങനെയൊന്ന് നേരം ഇരുട്ടി വെളുക്കുന്നത് വരെ കാക്കും. വീട്ടുകാരോട് ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന എക്സിബിഷൻ കാണാൻ പോകാമെന്നൊരു കള്ളം പറയാം. അവൾ ഓർത്തുകൊണ്ട് കോണിപ്പടി ഇറങ്ങി തൊടിയിലേക്ക് നടന്നു. നിറയെ വലിയ മരത്തലപ്പുകളാൽ ആകാശം മറച്ചിരിക്കുന്ന തൊടിയാണ്. അതുകൊണ്ട് തന്നെ വെയിൽ നാളങ്ങൾ വളരെ കുറച്ച് മാത്രം ഭൂമിയിൽ പതിക്കുന്നുള്ളൂ. മരങ്ങളിൽ നിറയെ കിളികൾ കൂടുകൂട്ടിയിട്ടുണ്ട്. വെയിലിൻ്റെ ചൂടുകൊണ്ട് അവറ്റകളെല്ലാം കൂട്ടിലും ചുറ്റുവട്ടങ്ങളിലുമായി കലപില പറഞ്ഞിരിക്കുന്നു. കമല പതിയെ നടന്നു. സച്ചി കൊടുത്ത നീർമാതളത്തിൻ്റെ അരികിൽ വന്നു നിന്നു. വിത്ത് മുളച്ച് മൂന്നില വിരിഞ്ഞിട്ടുണ്ട്. അവൾ ഇലകൾ പൊക്കി നോക്കി. പുഴുക്കളില നശിപ്പിച്ച് കളയും. അവൾ ആ തൈ ഒന്ന് തലോടി. നാല് പാട് നോക്കി അതിനൊരു ഉമ്മ കൊടുത്തു. വിത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതും ആദ്യമായി ഭൂമി പിളർന്നത് പതിയെ ലോകത്തേക്ക് വന്നതുമൊക്കെ അവൾ അയാളോട് പറഞ്ഞിരുന്നു. അവിടുന്ന് മെല്ലെ എഴുന്നേറ്റ് കാവിനടുത്തേക്ക് നടന്നു. കാവിനുള്ളിൽ ഇപ്പോഴും ഇരുട്ടാണ്. ചീവീടിൻ്റെ ചിലപ്പും പച്ചപ്പിൻ്റെ ഇളം തണുപ്പും നാഗത്തറയിലെ മഞ്ഞളിൻ്റെ മണവും ആസ്വദിച്ച് അവൾ കാവിന് പുറത്തു നിന്നു. അന്ന് മാഷിനോടൊപ്പമുള്ള രംഗങ്ങൾ ആലോചിച്ചപ്പോൾ കമലയുടെ മുഖം രക്തവർണ്ണമായി. ഏറെ നേരം അവിടെ നിൽക്കാതെ അവൾ വീട്ടിലേക്ക് നടന്നു.
എങ്ങനെയൊക്കെയോ അവൾ രാത്രിയാക്കി. അത്താഴം കഴിച്ച് വാർമുടി വിടർത്തിയിട്ട് അവൾ മേശക്കരികിലിരുന്നു. സച്ചിയുടെ ശബ്ദം കേൾക്കണമെന്നുണ്ട്. പക്ഷെ വിളിച്ചാൽ എടുക്കില്ല. നാളെ കാണാമല്ലോ, ഒക്കെ നാളെ പറഞ്ഞു തീർക്കാം. ഉറക്കം അവളെ ഗവനിക്കുന്നേയില്ല. കമല തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. കമിഴ്ന്ന് കിടന്നു. എണീറ്റിരുന്നു. ജനാലയ്ക്കലും കട്ടിൽ ചാരിയുമിരുന്നു. ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, കിടക്കാനും വയ്യ. സമയം നോക്കി. കിഴക്ക് വെള്ളക്കിറാൻ ഇനിയുമുണ്ട് നാഴികകൾ. അവൾ ഓർത്തു. കണ്ണുമടച്ച് നമശിവായ ചൊല്ലിക്കിടന്നു. ഉറക്കം വന്നില്ലെങ്കിൽ അങ്ങനെ ചൊല്ലിയാൽ മതിയെന്ന് കുഞ്ഞായിരുന്നപ്പോൾ മുത്തശ്ശി പറഞ്ഞു തന്നതാണ് എന്നവൾ ഓർത്തു. ഓരോന്നും ആലോചിച്ച് നമശിവായ ചൊല്ലിയും അവൾ നേരം വെളുപ്പിച്ചു. രാവിലെ തന്നെ കുളിച്ചു മാറ്റിയവൾ ബസ് കിട്ടാനായി ഓടി. പറഞ്ഞ സ്ഥലത്ത് തന്നെ ഏറെ നേരം വൈകാതെ അയാളും എത്തിയിരുന്നു. അവർ ഇരുവരും ബസ്സിൽ കയറി. ബസ്സിൽ അടുത്തിരുന്നപ്പോൾ അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതറിഞ്ഞിട്ടെന്നോണം സച്ചിയുടെ കൈകൾ അവൾക്കായി കൂട്ടിനായിരുന്നു.